Healing Prayers ഇൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും സൗഖ്യവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇസ്രായേലിനെ നയിച്ച ദൈവം ഇന്ന് നമ്മെയും നയിക്കും. ദൈവസന്നദ്ധിയിൽ പ്രീതി കണ്ടെത്തിയവരെ നയിച്ച ദൈവം ഇന്ന് നമ്മോട് കൂടെയുണ്ട്. അവിടുത്തെ സന്നദ്ധിയിൽ പ്രീതിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഹൃദയത്തിൽ സകലരോടും ക്ഷമിക്കുക. നിങ്ങളെ വേദനിപ്പിച്ചവരോട്, നിങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരോട്, നിങ്ങൾക്കെതിരെ പാപം ചെയ്തവരോട്, എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കുക. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ഒഴുകുന്നതിനു വേണ്ടി നമ്മുടെ ഹൃദയത്തിൽ നിന്നും വെറുപ്പും വിദ്വേഷവും കോപവും സകല തിന്മയും ദൂരീകരിച്ച് വിശുദ്ധിയോടുകൂടെ പശ്ചാത്താപ മനസ്താപത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയിൽ സംപ്രീതനാവുകയും നിങ്ങളുടെ ആവശ്യങ്ങളിൽ അഭിലാഷങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യും. നാളത്തെ ദിനം ഒരു വലിയ നന്മയുടെ ദിവസമാകാൻ, നിങ്ങളുടെ നിയോഗങ്ങളെ എല്ലാം സാധിച്ചു കിട്ടുന്ന ദിവസമാകുന്നതിന് ഇന്ന് രാത്രിയിൽ ഹൃദയം വിശുദ്ധീകരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 105 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, അവിടുത്തെ പ്രവൃത്തികൾ ജനതകളുടെ ഇടയിൽ ഉദ്ഘോഷിക്കുവിൻ, അവിടുത്തേക്ക് ഗാനമാലപിക്കുവിൻ, സ്തുതിഗീതങ്ങൾ ആലപിക്കുവിൻ, അവിടുത്തെ അത്ഭുതങ്ങൾ വർണ്ണിക്കുവിൻ, അവിടുത്തെ വിശുദ്ധ നാമത്തിൽ അഭിമാനം കൊള്ളുവിൻ. കർത്താവിനെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം ആഹ്ലാദിക്കട്ടെ. കർത്താവിനെയും അവിടുത്തെ ബലത്തെയും അന്വേഷിക്കുവിൻ. നിരന്തരം അവിടുത്തെ സാന്നിധ്യം തേടുവിൻ. അവിടുന്ന് ചെയ്ത വിസ്മയാവഹങ്ങളായ പ്രവൃത്തികളെ ഓർക്കുവിൻ. അവിടുത്തെ അത്ഭുതങ്ങളെയും ന്യായവിധികളെയും തന്നെ. അവിടുത്തെ ദാസനായ അബ്രഹാത്തിന്റെ സന്തതികളെ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനായ യാക്കോബിൻ്റെ മക്കളെ ഓർമ്മിക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ ദൈവമായ കർത്താവ്. അവിടുത്തെ ന്യായവിധികൾ ഭൂമിക്ക് മുഴുവൻ ബാധകമാകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും. തൻ്റെ വാഗ്ദാനം തലമുറകൾ വരെ ഓർമ്മിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, തലമുറയോളം നിന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്ന കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ നിന്റെ കൃപയ്ക്കും സൗഖ്യത്തിനും സംരക്ഷണത്തിനും അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സഹോദരി സഹോദരങ്ങൾക്കു വേണ്ടി പ്രത്യേകം ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിനെ നയിച്ച ദൈവം ഇന്ന് ഇവരെ നയിക്കണമേ. കർത്താവെ, നിന്റെ മക്കളെ ഈ തിരഞ്ഞെടുക്കപ്പെട്ട ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന കേൾക്കുവാൻ, രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന കേൾക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരായ ഈ മക്കൾക്ക് നിന്റെ വാഗ്ദാനങ്ങൾ ഓരോന്നും നിറവേറ്റി ഇവരുടെ തലമുറകൾ വരെയും അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഇവർ ഭാരപ്പെട്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ, പ്രശ്നങ്ങളിൽ ഇന്ന് രാത്രി തന്നെ നീ ഇടപെട്ട് ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ഹൃദയത്തിൻ്റെ വേദനയും ഭയവും നീക്കി നാളത്തെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള നിരാശയും ആകാംക്ഷയും മാറ്റി കർത്താവേ, ഈ രാത്രിയിൽ നീ കൂടെയുണ്ട്, നിന്നിൽ എല്ലാം സാധ്യമാണ് എന്ന വിശ്വാസം ഇവർക്ക് നൽകി ഈ രാത്രിയിൽ എല്ലാ ഭയവും നീക്കി നിന്റെ ശക്തമായ കരങ്ങളിൽ സുരക്ഷിതത്വമുണ്ട് എന്ന ബോധ്യം നൽകി, നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൻ്റെ ബോധ്യം നൽകി ഈ മക്കളെ ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ. ഇവരിൽ രോഗികളായ എല്ലാവർക്കും ഇന്ന് പ്രത്യേക സൗഖ്യം കൊടുക്കണമേ. ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും നീ സൗഖ്യം കൊടുക്കണമേ. മുറിവേറ്റ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. കർത്താവെ, എല്ലാവരോടും ക്ഷമിക്കുന്നതിന് ഈ മക്കളെ ഈ രാത്രിയിൽ നീ ആശീർവദിക്കണമേ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക എന്നരുളി ചെയ്ത നാഥ, പരസ്പരം സ്നേഹിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ ആരോടെങ്കിലും ഞങ്ങളുടെ ഹൃദയത്തിൽ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ, ഞങ്ങളോട് തന്നെ വെറുപ്പും വിദ്വേഷവും ഉണ്ട് എങ്കിൽ ഈ രാത്രിയിൽ മറ്റുള്ളവരോടും ഞങ്ങളോട് തന്നെ ഞങ്ങൾ ഈശോയുടെ നാമത്തിൽ ക്ഷമിക്കുന്നു. പൂർണ്ണമായി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ക്ഷമിക്കുന്നു. കർത്താവേ, ഈ മക്കൾക്ക് ആരോടെങ്കിലും ക്ഷമിക്കാൻ കഴിയാതെയുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ നീ കൃപ നൽകണമേ. എന്തെന്നാൽ നീ അരുളി ചെയ്തിട്ടുണ്ട്, നിനക്ക് എൻ്റെ കൃപ മതി. കർത്താവെ, ക്ഷമിക്കാൻ കഴിയാത്ത മക്കൾക്ക് ഇപ്പോൾ തന്നെ നിന്റെ കൃപ അയച്ച് എല്ലാവരോടും ക്ഷമിക്കാനുള്ള ഒരു ഹൃദയം നൽകി ഇവരെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, അങ്ങയുടെ വിസ്മയാവഹങ്ങളായ പ്രവൃത്തികളെ ഞങ്ങൾ ഓർക്കുന്നു. ഇന്ന് വരെ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ജനനം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങളെ ഉപദേശിക്കുകയും വഴി നടത്തുകയും സംരക്ഷിക്കുകയും ചെയ്തു. നിന്റെ രക്ഷയെ ഓർത്ത് ഞങ്ങൾ ഇന്ന് ആനന്ദിക്കുന്നു. നീ ഞങ്ങളോടൊപ്പമുള്ളതിനെ ഓർത്ത് ഞങ്ങൾ ഇന്ന് ആശ്വസിക്കുന്നു. കർത്താവേ, ശക്തനായ ദൈവമേ, ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ ശക്തിയുള്ള ദൈവമേ, ഇന്ന് രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സ്വപ്നങ്ങളെ നാളെ തന്നെ നേടിയെടുക്കാൻ ഞങ്ങളിൽ തടസ്സമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ രാത്രിയിൽ ഞങ്ങൾക്കത് വെളിപ്പെടുത്തി തന്ന് സത്യത്തെ സ്വീകരിക്കുവാൻ ഹൃദയം തുറന്നു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്ക് കോടാനുകോടി സ്തുതിയും സ്തോത്രവും നന്ദിയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും വേദനയിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും പൂർണ്ണമായി വിടുതൽ നൽകി ഈ രാത്രിയിൽ സമ്പൂർണ്ണ സംരക്ഷണം നൽകി സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ നിന്റെ ആവശ്യങ്ങളിൽ ഇന്ന് രാത്രിയിൽ തന്നെ കർത്താവ് ഇടപെട്ട് നിനക്കെല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.